നമസ്കാരം. ജനുവരി 22-ാം തീയതി ayodhyaയിൽ രാമക്ഷേത്രം ഉയരുമ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, മറിച്ച് പല വിദേശ രാജ്യങ്ങളിലും ഇതിനോടനുബന്ധിച്ച് പല പ്രധാനപ്പെട്ട പദ്ധതികളും അല്ലെങ്കിൽ ആഘോഷങ്ങളും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്ന് ഇന്തോനേഷ്യ തന്നെയാണ്. നമുക്കറിയാം, ഇന്തോനേഷ്യ എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. പക്ഷെ അവിടെയുള്ള ഒരു സംസ്കാരം, അവരുടെ പൈതൃകം, ചരിത്രമൊക്കെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഹിന്ദു മതത്തിലെ ഇതിഹാസങ്ങളുമായി ആ നാട് എത്ര ആഴത്തിലാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നുകൂടിയാണ്. നിലവിൽ ഇപ്പോഴിതാ ഈ ayodhyaയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ചുകൊണ്ട് ശ്രദ്ധേയ പരാമർശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് 70ഓളം പുസ്തകങ്ങളുടെ രചയിതാവായ ഇന്റർനാഷണൽ ഡിവൈൻ ലൈഫ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഡോക്ടർ ധർമ്മയാസ. മുസ്ലിം രാജ്യമായ ഇന്തോനേഷ്യയിൽ ശ്രീരാമന്റെ പ്രാധാന്യം എന്ത് എന്ന് തന്നെയാണ് അദ്ദേഹം വിവരിച്ചിരിക്കുന്നത്. ഞങ്ങൾ എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അത് നാടക രൂപത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. എല്ലാ പൗർണമിയിലും ഞങ്ങൾ ക്ഷേത്രങ്ങളിൽ രാമായണം അവതരിപ്പിക്കുന്നുണ്ട്. അവരാരും പക്ഷേ ഹിന്ദുക്കളല്ല. ഇത് ഇന്തോനേഷ്യയിലെ ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞ ഒരു ശീലം തന്നെയാണ്. ബാലിയിലെ നിരവധി തെരുവുകളും റെസ്റ്റോറന്റുകളുടെ പേരുകളും വരെ രാമായണം എന്ന ഇതിഹാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുകൂടി ഡോക്ടർ ധർമ്മസായ പറയുന്നുണ്ട്. എന്തായാലും ഈ ഇന്തോനേഷ്യ എന്ന മുസ്ലിം ആധിപത്യ രാജ്യത്തെ എങ്ങനെയാണ് രാമായണത്തിന് ഇത്രയധികം പ്രാധാന്യം വന്നത് എന്ന ഒരു കൗതുകം മിക്കവർക്കും ഉണ്ടാകാം. കാരണം അതിനു മുൻപ് തന്നെ ആ നാട്ടിൽ ഉണ്ടായിരുന്ന ചില ശീലങ്ങൾ, അല്ലെങ്കിൽ അവിടെ വന്നിരുന്ന ആധിപത്യം ഉറപ്പിച്ചിരുന്ന ആളുകൾ സമ്മാനിച്ച ചില അവശേഷിപ്പുകൾ, അതൊക്കെ തന്നെയാണ് ജനത ഇപ്പോഴും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത്. സനാതന ധർമ്മത്തിന്റെ അല്ലെങ്കിൽ ഹിന്ദു മതത്തിന്റെ സ്വാധീനം അതുകൊണ്ട് തന്നെയാണ് ഈ മുസ്ലിം രാജ്യമാണ് എങ്കിൽ പോലും ഇന്തോനേഷ്യൻ ജനതയ്ക്കിടയിൽ വളരെ ശക്തമായി തന്നെ നിലനിൽക്കുന്നതും പൊതു ഇടങ്ങളിൽ ഉൾപ്പെടെ ഇത് കാണാനും സാധിക്കും. നമുക്കറിയാം, ഇന്ത്യയിലല്ല മറിച്ച് ഇന്തോനേഷ്യയിലാണ് ആദ്യമായി രാമായണത്തിന്റെ പ്രമേയമുള്ള ഒരു സ്റ്റാമ്പ് പോലും, ഒരു തപാൽ സ്റ്റാമ്പ് പോലും പുറത്തിറക്കിയത്. പല ഇന്തോനേഷ്യക്കാർക്കും രാമായണ കഥ അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. കാരണം അത് വംശത്തിനും മതത്തിനുമൊക്കെ അപ്പുറമാണ്. ഇന്തോനേഷ്യക്കാർ രാമായണം എന്ന ഇതിഹാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുക മാത്രമല്ല, മറിച്ച് അതിലെ മൂല്യങ്ങൾ കൂടി പിന്തുടരാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗമാണ്. ഒരു ശരാശരി ഇന്തോനേഷ്യക്കാരനെ സംബന്ധിച്ചിടത്തോളം രാമനും സീതയും ഒക്കെ ദൈവങ്ങൾ മാത്രമല്ല, മറിച്ച് അവരുടെ ഏറ്റവും മികച്ച നല്ല ജീവിത മൂല്യങ്ങളുടെ ഒരു ഉദാഹരണം കൂടിയാണ്. നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങളെ സൂപ്പർ ഹീറോകളെ പരിചയപ്പെടുത്തുന്നത് പോലെ തന്നെയാണ് ഇന്തോനേഷ്യയിൽ ഈ ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും മറ്റും ആരാധിക്കുന്നത്. അത് ദൈവം എന്ന ഒരു നിലയിൽ മാത്രമല്ല, മറിച്ച് ഏറ്റവും മികച്ച പിന്തുടരേണ്ട സൂപ്പർ ഹീറോകൾ എന്ന നിലയ്ക്ക് കൂടിയാണ് അത്തരത്തിലുള്ള ഒരു താല്പര്യം അവിടുത്തെ ജനതയ്ക്കിടയിലുള്ളത്. എന്തായാലും ഈ ഏറ്റവും വലിയ മുസ്ലിം രാജ്യങ്ങളിലൊന്നായി ഇന്തോനേഷ്യയിൽ എങ്ങനെയായിരിക്കും ayodhyaയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ആഘോഷിക്കുക എന്ന ഒരു കൗതുകം കൂടി ലോകത്തിന് അവശേഷിക്കുന്നുണ്ട്. News desk news India Malayalam.